ടോറസ് ലോറി സ്വകാര്യ ബസ്സിലിടിച്ചതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട ബസ് ഇരുപത്തഞ്ചടിയോളം താഴ്ചയുള്ള വയലിലേക്ക് വീണു. പത്തനാപുരത്തിന് സമീപം പുതുവലിലാണ് സംഭവം. അപകടത്തിൽ ബസ്സിലുണ്ടായിരുന്ന നിരവധി പേർക്ക് പരിക്കേറ്റു. പത്തനാപുരത്ത് നിന്നും അടൂരിലേക്ക് പോയ ശ്രീഭദ്ര എന്ന സ്വകാര്യ ബസ്സിനു പിറകിൽ ടോറസ് ലോറി ഇടിച്ചാണ് അപകടം. ലോറി ഇടിച്ചതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട ബസ് വയലിലേക്ക് പതിക്കുകയായിരുന്നു. ബസ് സ്റ്റോപ്പിൽ നിർത്തി ആളിനെ കയറ്റുന്നതിനിടയിലായിരുന്നു ലോറി ബസിന്റെ പുറകിൽ വന്നിടിച്ചത്. ലോറിയുടെ അമിത വേഗതയാണ് അപകട കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു.
ബസ് ഇവിടെ നിർത്തിയിരിക്കും ഒരാളിനെ കയറ്റാനേ. അവരെടുത്തില്ല. എടുക്കുന്നതിന് മുമ്പേ ഈ ഈ ടോറസ് വണ്ടി അമിതമായിട്ടുള്ള വേഗത്തിൽ വന്ന് ഇതിനെ ഇടിച്ച് തെറിപ്പിച്ച കണ്ടത്തിൽ കൊണ്ടിട്ടു.
ഇതുവഴി സ്ഥിരമായിട്ട് ഈ ടൂറിസ്റ്റ് വണ്ടികൾ, ടിപ്പറുകൾ ഭയങ്കര സ്പീഡിലാണ് ഓടിക്കുന്നത്.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങളിവിടെ ഓട്ടോക്കാരെല്ലാം കൂടെ ഒരു ആലോചന ഉണ്ടായിരുന്നു, ചെറുതായിട്ട് ഇവർക്കൊരു താക്കീത് കൊടുക്കണമെന്ന് ഈ ഈ ഗ്രൂപ്പുകാരുടെ വണ്ടിക്ക്. കാരണം അമിതമായിട്ടുള്ള സ്പീഡാണ് ഈ റോഡിൽ കൂടെ ഈ വാഹനങ്ങൾ പോകുന്നത്.
ടോറസ് ലോറിയുടെ ഡ്രൈവർക്ക് കാലിന് പരിക്കേറ്റിട്ടുണ്ട്. താൻ ഉറങ്ങിപ്പോയതാണെന്ന് ലോറി ഡ്രൈവർ പറഞ്ഞതായും ദൃക്സാക്ഷികൾ പറഞ്ഞു.
ആ വണ്ടി നിർത്തി ആളെ കയറ്റിക്കൊണ്ടിരിക്കുമായിരുന്നു. അന്നേരം ഇവൻ പുറകെ കൊണ്ടുവന്ന് ഇടിച്ചു. ചോദിച്ചപ്പോൾ പറഞ്ഞു ഉറങ്ങിപ്പോയാന്ന് പറഞ്ഞു. അതാ സംഭവിച്ചത്.
എവിടുത്തെ വണ്ടിയാണ്?
ഏ ഇത് എവിടുത്തെ വണ്ടിയാണെന്ന് അറിയത്തില്ല.
എവിടുത്തെ വണ്ടി?
പന്തളം ഭാഗത്താണ്ടുള്ളതാന്ന് തോന്നുന്നു. ആദം ഗ്രൂപ്പ് ഓഫ് കമ്പനി എന്ന് പറഞ്ഞ വണ്ടി.
സ്പീഡിലായിരുന്നോ വന്നത്? ആ.
വണ്ടി നല്ല സ്പീഡിലായിരുന്നു. ബ്രേക്ക് കാല് വെച്ചിട്ട് പോലും ഇല്ല. വണ്ടി നല്ല സ്പീഡിലായിരുന്നു.
ആർക്കെങ്കിലും കുഴപ്പമുണ്ടോ?
കുഴപ്പമൊന്നുമില്ല. വണ്ടി ബസ്സിനകത്തൊരു അഞ്ചാറ് പേരേ ഉള്ളായിരുന്നു.
ആ.
അവർക്ക് കുഴപ്പമൊന്നുമില്ല. ആർക്കൊന്നും പറ്റിയിട്ടില്ല. പ്രശ്നമൊന്നുമില്ല.
ഡ്രൈവർ ഇദ്ദേഹമായിരുന്നോ?
ഏ ആ ഞാനാ ഞാനാ വണ്ടി ഓടിച്ചത്. കുഴപ്പമൊന്നുമില്ല.
വണ്ടി മൊത്തം തകർന്നോ?
ആ വണ്ടി നല്ല പണിയുണ്ട് വണ്ടിക്ക്. അവൻ നല്ല ഇടിയാണ് വന്ന് ഇടിച്ചത് പുറകിൽ.
അപ്പോൾ ഈ ഡ്രൈവർ എന്ത് ചെയ്യും?
അവനിപ്പോൾ അവൻ്റെ കാലിനെന്തോ വേദനയായിട്ട് ഹോസ്പിറ്റലിൽ ഇ എം എസിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട് ഹോസ്പിറ്റലിൽ.
ആണല്ലേ?
ആ അവനോട് ചോദിച്ചപ്പോൾ ഉറങ്ങിപ്പോയെന്നാണ് പറഞ്ഞത്.
ശരി.
അല്ല, വെള്ളമൊന്നും അല്ലെന്നാണ് തോന്നുന്നത്, അറിയത്തില്ല ഇനി. അല്ല, ഉറങ്ങിപ്പോയെന്നാണ് അവൻ പറഞ്ഞത്.
രാവിലെ ആയതിനാലും യാത്രക്കാർ കുറവായതിനാലും വൻ അപകടമാണ് ഒഴിവായത്.